നേരത്തെ പറഞ്ഞ ഈ ഒപ്പം ജോലി ചെയ്തിരുന്ന ആൾ നേരിട്ട അതിക്രമത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസിൽ ഒരു മൊഴി നൽകുകയും അതേ ആളുകൾ കോടതിയിൽ മറ്റൊരു മൊഴി നൽകുകയും ചെയ്തു. ആ സംഭവത്തെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത്?
അതിലെനിക്കൊരു അഭിപ്രായം പറയാൻ സാധിക്കുമോ? പോലീസിൽ നൽകിയ മൊഴിയും അതല്ലാതെ കോടതിയിൽ നൽകിയ മൊഴിയും രണ്ടും രണ്ടാണ് എന്ന് നിങ്ങൾ പറഞ്ഞുള്ള അറിവല്ലേ എനിക്കുള്ളൂ. നിങ്ങൾ പറഞ്ഞുള്ള അറിവിന്റെ അടിസ്ഥാനത്തിൽ ഇന്നൊരു റിമാർക്ക് ഇവിടെ പറയുന്നത് ശരിയാണോ? ആണോ? അല്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
മൊഴി മാറ്റിയതുമായി ബന്ധപ്പെട്ട് ആ വിവരം ശരിയാണ് എന്ന കാര്യം പുറത്തു വന്നിട്ടുണ്ട്. ആ മൊഴി എന്താണ് എന്നതും കൃത്യമായി വന്നിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ അങ്ങനെ ഒരു
എവിടെ വന്നു? എനിക്കറിയാം. എവിടെയാണ് വന്നത്? ചാനലുകളിലോ?
ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്, ഇത് ചാനലുകളിൽ വന്നിട്ടുണ്ട്, വാർത്താ മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്.
പുറത്തെവിടെ വന്നു? ചാനലുകളിൽ വന്നത് വെച്ച് എനിക്കൊരു റിമാർക്ക് നടത്താൻ കഴിയുമോ എന്നാണ് എൻ്റെ ചോദ്യം. എന്നാണ് എൻ്റെ ചോദ്യം. അത്രയും വിശ്വസ്തമാണോ മാധ്യമങ്ങൾ പുറത്തുവിടുന്ന എല്ലാ കാര്യങ്ങളും?
എത്ര സിമ്പിളായിട്ടാണല്ലേ ഈ മാധ്യമ പ്രവർത്തകർക്കൊരു വിചാരമുണ്ട്, അവർ പറയുന്ന എല്ലാം ഈ നാട്ടിലെ മനുഷ്യർ വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. അതാണ് അവർ ധരിച്ചു വച്ചിരിക്കുന്നത്, അവരാണ് ഈ നാട് നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. എല്ലാവരുടെയും കാര്യമല്ല, മാധ്യമപ്രവർത്തകരിൽ ചില ആളുകൾ, എന്നാൽ ഭൂരിഭാഗം ആളുകളും അങ്ങനെ തന്നെയാണ് ധരിക്കുന്നത്. അവർ പറയുന്നതെല്ലാം ഈ നാട്ടിലെ മനുഷ്യർ അതുപോലെ അങ്ങ് വിഴുങ്ങുന്നു എന്നുള്ളതാണ് ഇവരുടെ ധാരണ. ഇന്നിപ്പോ പൃഥ്വിരാജ് ഈ വാർത്താ സമ്മേളനത്തിനിടക്ക് എത്ര സിമ്പിളായിട്ടാണ് നിങ്ങളല്ല ഇവിടുത്തെ കോടതികൾ എന്ന് മാധ്യമപ്രവർത്തകരോട് പറയുന്നത്. സംഭവം നടിയാക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇരുപത്തൊന്നോളം വരുന്ന സാക്ഷികൾ മൊഴി മാറ്റി പറഞ്ഞു, കൂറുമാറി എന്നുള്ളതാണ് പുറത്തു വന്ന വാർത്ത. ഞാൻ റിപ്പോർട്ടർ ടി വിയിലാണ് ആ വാർത്ത കാണുന്നത്. അതിനകത്ത് നടൻ സിദ്ദീഖ് ഉൾപ്പെടെ ഇരുപത്തൊന്ന് പേരാണ് കൂറുമാറിയിരിക്കുന്നത്. ഇടവേള ബാബുവും നാദിർഷയും ഭാമയും ബിന്ദു പണിക്കരും അടക്കമുള്ള നിരവധി പേരുകൾ ഈ സാക്ഷി മൊഴി മാറ്റി പറഞ്ഞവരുടെ കൂട്ടത്തിലുണ്ട്. ഇരുപത്തൊന്നോളം ആളുകളുണ്ട്. ഇതാണ് വാർത്ത. ഈ വാർത്ത റിപ്പോർട്ടർ ടി വിയിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, മറ്റു ചാനലുകളും ആ വാർത്ത കൊടുത്തിട്ടുണ്ടാവണം. എന്തായാലും അതിന്റെ പശ്ചാത്തലത്തിലാണ് പൃഥ്വിരാജിനോട് ചോദ്യം ചോദിക്കുന്നത്. പൃഥ്വിരാജ് വളരെ കൃത്യമായിട്ട് പറയുന്നു, നിങ്ങൾ പറഞ്ഞത് മാത്രമേ എൻ്റെ അറിവിലുള്ളൂ, ഞാനത് വേറെ എവിടെയും കണ്ടിട്ടില്ല. അപ്പൊ നിങ്ങൾ പറയുന്നത് വിശ്വസിച്ചുകൊണ്ട് ഒരു അഭിപ്രായം പറയാൻ ഞാൻ തയ്യാറല്ല എന്നുള്ളതാണ്. എന്തായാലും വിഷയം ഗൗരവമാണ്. നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടൻ സിദ്ദീഖ് ഉൾപ്പെടെ ഇരുപത്തൊന്ന് പേർ സാക്ഷിമൊഴി മാറ്റി പറഞ്ഞിരിക്കുന്നു, കൂറുമാറിയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള വാർത്ത. എന്തായാലും മാധ്യമങ്ങളുടെ വിശ്വാസ്യതയെ കൃത്യമായി അടയാളപ്പെടുത്തുകയാണ് പൃഥ്വിരാജ് ചെയ്തത്, അത്ര മാത്രമേ ഉള്ളൂ. ഇതിങ്ങനെ പൃഥ്വിരാജ് പബ്ലിക്കായിട്ട് ഇവന്മാര് ചോദ്യം ചോദിക്കുന്ന സമയത്ത് അതിന് ഇതുപോലെ മറുപടി പറയുമ്പോൾ നിങ്ങളെ അത്ര വിശ്വസിക്കാൻ കൊള്ളുമൊന്നുമില്ല, നിങ്ങൾ പറയുന്നത് മാത്രം വിശ്വസിച്ചുകൊണ്ട് ഒരു അഭിപ്രായം പറയാൻ ഞാൻ തയ്യാറല്ല എന്നൊക്കെ പറയുമ്പോൾ അത് പറയുന്ന പൃഥ്വിരാജിനും കേൾക്കുന്ന നമുക്കും കിട്ടുന്നൊരു പ്രത്യേക അനുഭൂതി ഉണ്ടല്ലോ. അതുകൊണ്ട് മാത്രം ഈ ഒരു ഭാഗം കാണിച്ചു എന്നുള്ളതാണ്. മറ്റൊരു കാര്യം പൃഥ്വിരാജ് പറഞ്ഞത്,
കഴിഞ്ഞു. ഒരു കാര്യം കൂടി എനിക്ക് പറഞ്ഞു നിർത്താനുണ്ട്.
തീർച്ചയായിട്ടും വളരെ ഗൗരവത്തിൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ അന്വേഷിക്കണം. കുറ്റാരോപിതർ കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് തെളിയിക്കപ്പെട്ടാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മാതൃകാപരമായ ശിക്ഷകൾ നടപ്പാക്കണം. ഒരു കാര്യം വിസ്മരിക്കാൻ പാടില്ലാത്തത്, ഇങ്ങനെ ഒരു തിരുത്തൽ, ശരിയായ ദിശയിലേക്കുള്ളൊരു വഴിമാറ്റി വിടൽ ആദ്യം നടന്നത് മലയാള സിനിമയിലാണ് എന്ന് ഇന്ത്യൻ സിനിമാ മേഖലയുടെ ചരിത്രം ഒരിക്കൽ രേഖപ്പെടുത്തും. അത് നടന്നത് സിനിമാ മേഖലയിലാണ് എന്ന് ചരിത്രം നിങ്ങളെ ഓർമ്മപ്പെടുത്തും. അത് നമ്മളെല്ലാവരും മറക്കാൻ പാടില്ലാത്തത്. Thank you.
എത്ര ഗംഭീരമായിട്ടുള്ള അഭിപ്രായമാണ് എന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഇത് നമ്മുടെ രാജ്യത്താകെ എല്ലാ മേഖലക്കകത്തും നടക്കുന്ന കാര്യമാണ്. ഇതാണ് നമ്മൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേവലം സിനിമാ മേഖലയിൽ മാത്രം നടക്കുന്ന ഒന്നല്ല. എന്നാൽ ഇത് മലയാളം സിനിമയിൽ മാത്രം നടക്കുന്ന ഒന്നാണോ? അതുമല്ല. എല്ലാ ഫിലിം ഇൻഡസ്ട്രികളിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. എന്നാൽ ആദ്യമായി ഇതിനെതിരായ ഒരു നീക്കം ഉണ്ടാവുന്നത് ഈ കേരളത്തിലാണ്. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിനു ശേഷം പ്രതിയായ പ്രമുഖനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച സർക്കാർ ഡബ്ല്യു സി സിയുടെയും നിർദ്ദേശപ്രകാരം ഹേമ കമ്മിറ്റി എന്ന് പറയുന്ന ഒരു കമ്മിറ്റി രൂപീകരിച്ചു. ഇതുപോലെ റിപ്പോർട്ട് ഉണ്ടാക്കി. ഇത് കേരളത്തിൽ മാത്രമാണ് നടന്നത്, കേരളത്തിലെ ഫിലിം ഇൻഡസ്ട്രിയിൽ മാത്രമാണ് നടന്നത്. ഇപ്പോ ഒരുപാട് പേർ അന്ന് ആ അതിജീവിത പരാതി കൊടുക്കാൻ തയ്യാറായതിന്റെ പശ്ചാത്തലത്തിലാണ്, അടിസ്ഥാനത്തിലാണ് ഇതുപോലെ അന്വേഷണം ഉണ്ടാവുന്നത് എന്ന് നമ്മൾ ആദ്യം തിരിച്ചറിയണം. അതിനുശേഷമാണ് സർക്കാർ ഹേമ കമ്മിറ്റി രൂപീകരിക്കുന്നത് എന്ന് തിരിച്ചറിയാൻ വേണ്ടി കഴിയണം. ആ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടാണ് ഇപ്പൊ പുറത്തു വന്നിരിക്കുന്നത്. ഇത് കേരളത്തിൽ മാത്രം നടന്നതാണ്. ഇന്ത്യ രാജ്യത്ത് ആദ്യമായി ഒരു സംസ്ഥാനത്ത് ഇതുപോലൊരു മുന്നേറ്റം ഉണ്ടായിരിക്കുന്നു എന്നതാണ് തിരിച്ചറിയേണ്ടത്. അത് സിനിമാ മേഖലയിലാണ് എന്നത് പൃഥ്വിരാജ് വളരെ അഭിമാനത്തോടു കൂടിയാണ് പറയുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അഭിമാനിക്കാനുള്ള വകുപ്പുണ്ട് എന്നുള്ളതാണ്. അവരുടെ കൂട്ടത്തിൽപ്പെട്ട ആളുകൾ തന്നെയാണ് ഇത് ഈ സമൂഹത്തിന് മുന്നിൽ വിളിച്ചു പറയാൻ തയ്യാറായത് എന്നതാണ്. എന്തായാലും മാധ്യമങ്ങൾക്ക് എന്തായാലും വയറ് നിറച്ചു കിട്ടുന്നുണ്ട്. കാണുന്ന നടന്മാരെയും അതുപോലെ തന്നെ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളെയും ഒക്കെ ഇവര് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും ആത്മാർത്ഥതയുള്ളത് കൊണ്ടാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ യഥാർത്ഥ വിഷയങ്ങളെ അത്ര കൃത്യമായി അഡ്രസ്സ് ചെയ്യുന്നതിന് പകരം കാര്യങ്ങളെ വഴിതിരിച്ചു വിടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന മാധ്യമങ്ങളും നമ്മുടെ കൂട്ടത്തിലുണ്ട്, ഈ കൂട്ടത്തിലുണ്ട് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. എന്തായാലും മാധ്യമങ്ങൾക്ക് നല്ല പണി കിട്ടുന്ന ഇടങ്ങളും ഉണ്ടാവുന്നു എന്നുള്ളതാണ് രസകരം.
മാറി നിൽക്കാൻ ഞാൻ ചോദിച്ചത് നിങ്ങൾക്ക് മാറ്റി നിർത്താൻ പറ്റുമോ? നിങ്ങൾ എത്ര പേരെ മാറ്റി നിർത്തിയിട്ടുണ്ട്? മാധ്യമരംഗത്ത് ഇതുപോലെയുള്ള ആരോപണങ്ങൾ നേരിട്ട ആളുകളെല്ലാവരും അതേ മാധ്യമ അല്ലെങ്കിൽ മറ്റു മാധ്യമങ്ങളിൽ ജോലിയിൽ പ്രവർത്തിക്കുന്നില്ലേ?
നോക്കൂ, ഇദ്ദേഹം പറയുന്നത് മാധ്യമ മേഖലയിൽ ഇത്തരം പ്രശ്നം നടക്കുന്നില്ലേ എന്നാണ്. ചില മാധ്യമങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള പ്രശ്നം ഉണ്ടായിട്ട് അവിടെ നിന്ന് മാറ്റി വേറെ മാധ്യമ സ്ഥാപനങ്ങളിൽ അത്തരം ആളുകൾ ജോലി ചെയ്യുന്നില്ലേ എന്നാണ് ചോദിക്കുന്നത്. അതാരൊക്കെയാണ് എന്നുകൂടി ഇദ്ദേഹം പറഞ്ഞിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു എന്നുള്ളതാണ്. കാരണം മാധ്യമങ്ങളിപ്പോ ആരാണ് ഇതിന്റെയൊക്കെ പിന്നില് എന്നൊക്കെ ഇങ്ങനെ അന്വേഷിച്ച് നടക്കുകയാണ്. അന്വേഷണാത്മക പത്രപ്രവർത്തകരാണല്ലോ. അപ്പൊ ഇതുപോലൊരു ആരോപണം മാധ്യമ രംഗത്ത് നടക്കുന്നു എന്ന് പിന്നെ രഞ്ജി പണിക്കർ ഉയർത്തുമ്പോ അതാരാണ് എന്നൊന്ന് അന്വേഷിക്കാൻ കൂടി മാധ്യമങ്ങൾ തയ്യാറാവണം എന്നുള്ളതേ പറയുന്നുള്ളൂ. ഇത് ഇദ്ദേഹം മാത്രമല്ല കേട്ടോ, മറ്റൊരാളും കൂടെ പറയുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾ മലയാളം ഇൻഡസ്ട്രിയിൽ മാത്രം നടക്കുന്നതെന്ന് പറയുന്നത് ഇത് സിനിമയ്ക്കകത്ത് മാത്രം നടക്കുന്ന കാര്യമാണെന്ന് നിങ്ങൾ പറയുന്ന സമയത്ത് അതല്ലെന്നും മാധ്യമ സ്ഥാപനങ്ങളിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് കൃത്യമായിട്ട് അറിയാം, നിങ്ങൾക്കും കൃത്യമായിട്ട് അറിയാം. അപ്പോൾ ഇത് ഏതെങ്കിലും ഒരു ഇൻഡസ്ട്രിയിലോ അല്ലെങ്കിൽ ഒരു ജോലി സ്ഥലത്തോ മാത്രമല്ല ഇങ്ങനെ ഒരു മാറ്റം വേണ്ടത്.
വളരെ കൃത്യമാണത്. മാധ്യമ സ്ഥാപനങ്ങളിലും നടക്കുന്നു എന്ന് എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം, അപ്പൊ ടൊവിനോക്കും അറിയാം മാധ്യമ സ്ഥാപനങ്ങളിൽ ഇങ്ങനെ നടക്കുന്നു എന്ന്. ഇപ്പോ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുറത്തു വന്ന കാര്യങ്ങൾ, അതുപോലുള്ള പ്രയാസങ്ങൾ, ചൂഷണങ്ങൾ മാധ്യമ മേഖലയിലും നടക്കുന്നുണ്ട് എന്നാണ് ടൊവിനോ പറയുന്നത്. അത് പറയുമ്പോൾ മാധ്യമങ്ങൾ ആരെങ്കിലും അവിടുന്ന് മറുപടി കൊടുക്കുന്നുണ്ടോ? ഇല്ല. അപ്പൊ അത് യാഥാർത്ഥ്യമാണ് എന്ന് അവർ അംഗീകരിക്കുന്നുണ്ട്. അത് എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം എന്നാണ് ടൊവിനോ പറയുന്നത്. അതാരൊക്കെയാണ് എന്നൊന്ന് കണ്ടെത്താൻ പറ്റുമോ? ഒരു അന്വേഷണാത്മക പത്രപ്രവർത്തനം നടത്തിയിട്ട് ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് അത്തരം ആളുകളുടെ പേരുകളൊന്ന് പുറത്തുവിടാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. പുറത്തുവിട്ടാൽ അത് നല്ലത് എന്നുള്ളതാണ്. ഇത്തരം ആളുകൾ ഏത് മേഖലയിലായാലും അവരൊന്നും ഇങ്ങനെ ഇവിടെ ഇങ്ങനെ വിലസി നടക്കാൻ അനുവദിച്ചുകൂടാ എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. എന്തായാലും വേറൊരാൾ കൂടെ ഉണ്ട്, മാധ്യമങ്ങൾക്ക് എട്ടിന്റെ പണി കൊടുത്ത മറ്റൊരാൾ.
നിങ്ങളാണോ ഇത് ചോദിക്കുന്നത്? Because ഞാൻ ഇതിനു മുമ്പേ കുറച്ച് പരാതികൾ കൊടുത്തപ്പോൾ നിങ്ങളെല്ലാവരും എന്റെ ക്യാരക്ടർ അസാസിനേഷൻ ചെയ്ത മീഡിയ ആൾക്കാരാണ്. അതുകൊണ്ട് നിങ്ങൾ തന്നെ ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു പെണ്ണ് മുന്നോട്ട് വന്ന് പരാതി കൊടുക്കുമ്പോൾ നിങ്ങളിരുന്ന് ക്യാരക്ടർ അസാസിനേഷൻ ചെയ്യുന്ന ആൾക്കാരാണ് നിങ്ങൾ മീഡിയാസ്. അതുകൊണ്ടാണ് പെണ്ണുങ്ങൾ മുന്നോട്ട് വരാത്തത്.
നോക്കൂ, എത്ര കൃത്യമാണ് ആ വാക്കുകൾ. ഈ നമ്മുടെ നാടിനകത്ത് പലതരത്തിലുള്ള ഗോസിപ്പുകൾ അടിച്ചിറക്കുക. ഈ മനോരമയും അതുപോലെ തന്നെ ഏഷ്യാനെറ്റ് ന്യൂസും അടക്കമുള്ള മാധ്യമങ്ങൾ കുറെ കാലമായിട്ട് ചെയ്യുന്ന പണി, മാതൃഭൂമി അടക്കമുള്ളവർ. ഇപ്പോൾ ആ കൂട്ടത്തിലേക്ക് ട്വന്റി ഫോർ ന്യൂസും റിപ്പോർട്ടറും പുതിയ കുറെ ചാനലുകൾ വന്നു. ഗോസിപ്പുകൾ അടിച്ചിറക്കുക, ആളുകളെ കുറിച്ച് പച്ചക്കള്ളങ്ങൾ അടിച്ചിറക്കുക, വിവാദങ്ങൾ ഉണ്ടാക്കാൻ ആവശ്യമായിട്ട്. ഇതൊക്കെയല്ലേ മാധ്യമങ്ങളുടെ പണി എന്ന് പറയുന്നത്, സ്വാഭാവികമായിട്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ മറുനാടനെ പോലുള്ള മഞ്ഞ ചാനലുകളൊക്കെ ഏത് രീതിയിലാണ് ഇതുപോലുള്ളൊരു വിഷയം കിട്ടുമ്പോൾ അതിനെ കൈകാര്യം ചെയ്യുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ആളുകളുടെ ലൈംഗിക ദാരിദ്ര്യത്തെ ചൂഷണം ചെയ്തുകൊണ്ടാണ് ഇവന്മാരൊക്കെ പിടിച്ചു നിൽക്കുന്നത്. ആ രീതിയിലുള്ള വാർത്തകളാണ് ഇവന്മാരൊക്കെ കൊടുക്കുക എന്നുള്ളതാണ്. എന്തായാലും വളരെ കൃത്യമായിട്ടാണ് ശ്വേതാ മേനോൻ പറയുന്നത്, ഞാൻ ഇതുപോലെ ചില ആരോപണങ്ങളും പരാതികളൊക്കെ ആയിട്ട് നേരത്തെ വന്നപ്പോ നിങ്ങൾ അന്ന് എന്റെ ക്യാരക്ടർ അസാസിനേഷൻ ചെയ്ത ആളുകളല്ലേ എന്നാണ് ചോദിക്കുന്നത്. എന്തായാലും നിങ്ങളിപ്പോ ഇത് ചോദിച്ചതിൽ വലിയ സന്തോഷമുണ്ടെന്നും കൂടി പുള്ളിക്കാരി പറഞ്ഞു വെക്കുന്നു എന്നുള്ളതാണ്. ഇപ്പൊ കിടന്നിട്ട് ഭയങ്കര ശുദ്ധികലശം നടത്താൻ നടക്കുന്ന മാപ്രകളുണ്ടല്ലോ. അതുകൊണ്ടാണ് പൃഥ്വിരാജ് ആദ്യം പറഞ്ഞ ആ വാക്കുകളിലേക്ക് നമ്മൾ പോവാണ്. ഈ മാധ്യമങ്ങൾ പറയുന്നത് മാത്രം വിശ്വസിച്ച് ഒരു തീരുമാനം എടുക്കാൻ പറ്റില്ല, ഒരു അഭിപ്രായം പറയാൻ പറ്റില്ല നമ്മുടെ നാടിനകത്ത് എന്നുള്ളതാണ്. അത്രമേൽ വിശ്വാസ്യത നഷ്ടപ്പെട്ടവരായി നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ മാറിയിട്ടുണ്ട് എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.